Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Parda Souq, opposite girls high school, Manjeri road, Wandoor.
പ്രതിരോധ കുത്തിവയ്പ് എടുക്കാത്ത കുട്ടികൾക്ക് അംഗനവാടി, സ്കൂൾ പ്രവേശന സമയത്ത് അവരുടെ കുത്തിവയ്പ് എടുത്ത സർട്ടിഫിക്കറ്റ് കൂടി ഹാജരാക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടുമെന്ന് പി കെ ബഷീർ എം L A. ഇതുവരെ കുത്തിവയ്പ് എടുക്കാത്തവർക്കായി കുത്തിവയ്പ് യജ്ഞം സംഘടിപ്പിക്കുമെന്നും അതിലും പങ്കെടുക്കാത്തവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് സർക്കാരിന് കൈമാറുമെന്നും പി കെ ബഷീർ എം എൽ എയുടെ മുന്നറിയിപ്പ്.
കുത്തിവെപ്പെടുക്കാത്തതിനാലും മറ്റു കാരണങ്ങളാലും ഏറനാട് മണ്ഡലത്തിൽ ഒരു മാസത്തിനിടെ മൂന്ന് കുട്ടികൾ മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് എം എൽ എയുടെ നേതൃത്വത്തിൽ പത്തപ്പിരിയം വി എ ഓഡിറ്റോറിയത്തിൽ ചേർന്ന പ്രത്യേക യോഗത്തിനു ശേഷമാണ് എം എൽ എ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഏറനാട് നിയോജക മണ്ഡലത്തിലെ എരഞ്ഞിമാവ്, വാക്കാലൂർ, ഇരിവേറ്റി എന്നിവിടങ്ങളിലാണ് പന്ത്രണ്ട്, പതിനൊന്ന്, പതിനേഴ് വയസ്സുള്ള കുട്ടികൾ പനി ബാധിച്ചു മരിച്ചത്. രോഗം തിരിച്ചറിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ മരണം സംഭവിക്കുകയായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ എം എൽ എയുടെ നേതൃത്വത്തിൽ എടവണ്ണ സി എച്ച് സിയിൽ അടിയന്തര യോഗം ചേർന്നിരുന്നു. പതിനേഴ് വയസ്സുകാരൻ പനി ബാധിച്ചു മരിക്കാനുണ്ടായ കാരണം കുത്തിവെപ്പ് എടുക്കാത്തതിനാലാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അഞ്ചാം പനി ബാധിച്ചാണ് കുട്ടി മരിച്ചത് എന്നും ആരോഗ്യവകുപ്പ് കണ്ടെത്തിയിരുന്നു. മറ്റു രണ്ടുപേർക്കും ഡെങ്കിപ്പനി ബാധിച്ചിരുന്നു. കാവന്നൂർ പഞ്ചായത്തിലെ പതിനെട്ട്, പത്തൊൻപത് വാർഡുകളിലായി എൺപതിൽ പരം ആളുകൾ പ്രതിരോധ കുത്തിവെപ്പ് നടത്തിയിട്ടില്ലെന്നും കണ്ടെത്തി. ഇതിനെ തുടർന്നാണ് മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലെയും ജനപ്രതിനിധികളുടെയും ആരോഗ്യവകുപ്പ് അധികൃതരുടെയും യോഗം പത്തപ്പിരിയം വി എ ഓഡിറ്റോറിയത്തിൽ എം എൽ എ വിളിച്ചു ചേർത്തത്. യോഗത്തിൽ ഈ മാസം മുപ്പത്തൊന്നിനകം കുത്തിവെപ്പ് യജ്ഞം പൂർത്തിയാക്കി ഇതുവരെ വാക്സിൻ എടുക്കാത്ത കുടുംബങ്ങളിലെ രക്ഷിതാക്കളെ വിളിച്ചുകൂട്ടി കുത്തിവെപ്പ് എടുപ്പിക്കാനും ശുചീകരണത്തിന്റെ ഭാഗമായി ഡ്രൈ ഡേ നടത്താനും തീരുമാനിച്ചു. യജ്ഞത്തിൽ പങ്കെടുക്കാത്തവർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്നും എം എൽ എ മുന്നറിയിപ്പ് നൽകി.
അത് ഇതിനെ സംബന്ധിച്ച ചില ജനപ്രതിനിധികളുണ്ട്, അവർ തന്നെ എടുക്കാത്തുണ്ട്. അപ്പൊ അവര് നമ്മള് ഇപ്പൊ നമ്മള് പേര് പറഞ്ഞിട്ടില്ല അതുള്ളൂ. ഇനി നമ്മൾ എടുക്കാത്ത ആൾക്കാർ പറയേണ്ടി വരും. ഇത് ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തും. അതുപോലെ തന്നെ ഇവിടെ സജഷൻ വന്നു, ഈ പ്രതിരോധ കുത്തിവയ്പ്പ് നടത്താത്ത കുട്ടികൾ ഈ അംഗനവാടിയിലും സ്കൂളിലൊക്കെ അഡ്മിഷൻ നടക്കുമ്പോൾ കുത്തിവയ്പ്പ് നടത്തുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന് ഒരു നിർദ്ദേശം കൂടി ഇവിടെ ആളുകൾ പറയുന്നുണ്ട്. ഞാനത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ പോവുകയാണ്.
മുഴുവൻ പേർക്കും കുത്തിവെപ്പെടുത്ത് ജില്ലയ്ക്ക് തന്നെ ഒരു മോഡൽ മണ്ഡലമായി ഏറനാടിനെ മാറ്റണമെന്നും എം എൽ എ യോഗത്തിൽ ആവശ്യപ്പെട്ടു. News bureau, Edavanna.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.